ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രമും കൂടി ചേർന്നിട്ട് അവളെ ജയിലിലാക്കണം, അവൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സരയും അതേപോലെ തന്നെ ശാരിയാണെങ്കിൽ കേസ് കൊടുക്കണം, അവളെ ജയിലിലാക്കണം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ അതിനുവേണ്ടി എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾക്ക് വേണ്ടി എത്ര പൈസ മുടക്കാനും ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശനും അതേപോലെ തന്നെ വിക്രമും അന്തം വിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ പൈസ മുടക്കോ? തീർച്ചയായിട്ടും ഞങ്ങൾ പൈസ മുടക്കി ഇരിക്കും. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവൾ ജയിലിൽ കിടന്നേ മതിയാവോള്. അത് ഞങ്ങളുടെ വാശിയാണ്, ഞങ്ങളുടെ ആഗ്രഹമാണ്. അവൾക്ക് അഹങ്കാരം ഒരുപാട് കൂടുന്നുണ്ട്, അതുകൊണ്ട് അവൾ ജയിലിൽ കിടക്കട്ടെ, നീ പോയി കേസ് കൊടുക്കടാ വിക്രം എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പക്ഷേ ആ അവിടത്തെ ആ പോലീസുകാരനില്ലേ, അത് അവളുടെ പക്ഷമാണ്. ഏതു പക്ഷമാണെങ്കിലും ദേ പെരുവഴിയിൽ വെച്ചല്ലേ അവൾ നിന്നെ തല്ലിയത്. ആ എടാ വിക്രം, അവിടെ വല്ല ക്യാമറ വല്ലതും ഉണ്ടായിരുന്നോ? CC camera വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഉണ്ടായിരുന്നു. ആ പിന്നെ എന്താ പ്രശ്നം? CC camera ഉണ്ടായിരുന്നല്ലോ. ഇനി അതിൽ കൂടുതൽ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. നീ കണ്ട കേസ് കൊടുക്ക്. പിന്നെ നിന്നെ തല്ലിയതായിട്ടുള്ള എല്ലാ തെളിവുകളും ദൃക്സാക്ഷികളും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാള് കല്യാണിയുടെ നേരെ കേസെടുത്തേ മതിയാവുള്ളു. അങ്ങനെ കേസെടുത്തില്ലെങ്കിൽ പിന്നെ എന്താ വേണ്ടതെന്ന് നമുക്കറിയാലോ. നീ ധൈര്യമായിട്ട് കേസ് കൊടുക്കടാ. ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ അപ്പ കേസ് കൊടുക്കല്ലേ, ഹാ അവളെ പൂട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അവൾ ഓരോ ദിവസം കഴിയും തോറും അഹങ്കാരം വെച്ച് വരികയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശാരിയാണെങ്കിൽ അതെ, അവളെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കാനാ തോന്നുന്നത്. എൻ്റെ രാഹുലേട്ടൻ്റെ അവസ്ഥ അതൊക്കെ ഓർക്കുമ്പോഴേ മനസ്സ് കിടന്ന് നീറുകയാണ്. അവളെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ശാരിയും പറയാണ്. നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോ, ഏതായാലും നമുക്കിനി അപ്പ കാണാം, ഏതായാലും അവള് ജയിലിൽ കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവുകയാണ്. ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശാരിയും അതേപോലെ സരയും കൂടി ഹാ ഏതായാലും കല്യാണം ജയിലിൽ കിടക്കുന്ന നമുക്കൊന്ന് കാണാം അല്ലേ? ആ അത് കാണാൻ തന്നെയാണല്ലോ അമ്മേ നമ്മളും കാത്തിരിക്കുന്നത്. അവൾ അഹങ്കാരം ഒന്ന് തീർത്ത് കിട്ടണം. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മുടെ വിക്രമും അതേപോലെ തന്നെ പ്രകാശനും കൂടി കയറി വരികയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇതാരാ വന്നിരിക്കുന്നത്? എന്താടാ നീ എന്താ ഇവിടെ? ഞങ്ങളൊരു പരാതി തരാൻ വന്നതാണ്. ഓ നിനക്കും പരാതിയോ? ഹാ അതേതായാലും കൊള്ളാലോ. സാർ ഞങ്ങളുടെ പരാതി നിങ്ങൾ സ്വീകരിച്ചേ മതിയാവുള്ളൂ. ശരി ഞാൻ വായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിൽ ആ പരാതി വായിക്കുകയാണ്. ഈ പോലീസുകാരൻ ആ പരാതി വായിക്കുകയാണ്. അപ്പൊ പരാതി വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിൽ കല്യാണി എന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ കല്യാണി എന്ന് പറഞ്ഞ ആ പെൺകുട്ടി നിന്റെ പെങ്ങളല്ലേടാ വിക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ എൻ്റെ പെങ്ങള് തന്നെയാണ് എന്ന് പറയുകയാണ്.
ആഹാ, കല്യാണിക്കെതിരെയാണോ നീ കേസ് കൊടുത്തിരിക്കുന്നത്? ഓ, നിന്നെ തല്ലിയ കേസല്ലേ? എടാ, നീ തെറ്റ് ചെയ്തിട്ടല്ലേടാ ആ പെണ്ണ് നിന്നെ തല്ലിയത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല സാർ. പക്ഷേ പെരുവഴിയിലിട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ കരണം തകർത്തും തരികയായിരുന്നു കല്യാണി. അവൾക്കെതിരെയാണ് ഞാൻ കേസ് തന്നത്. അവൾക്കെതിരെ നിങ്ങൾ കേസെടുത്തേ മതിയാവുള്ളൂ സാർ എന്ന് പറയുകയാണ്. ഇത് കണ്ടോ സാർ, എൻ്റെ മോൻ്റെ കവള് കിടക്കുന്നത് കണ്ടില്ലേ? അവൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ദേ അവള് കാണിച്ചതാണ് ഇങ്ങനത്തെ കാട്ടായങ്ങളെല്ലാം. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ എനിക്കൊരു കാര്യമേ നിങ്ങളോട് പറയാനുള്ളൂ. കല്യാണി മേഡം അങ്ങനെ വെറുതെ ഒന്നും ആരെയും തല്ലാനായിട്ട് പോകുന്നില്ല. കല്യാണി മേഡം തെറ്റൊന്നും ചെയ്യാത്ത കൂട്ടത്തിലാണ്. കല്യാണി മേഡം നല്ല പ്രവർത്തികൾ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ കല്യാണി മേഡം നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവും സാർ. സാർ അവരുടെ പക്ഷം പിടിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് സാർ, എൻ്റെ മോനാണ് ഈ ഇത്രയും അടികളെല്ലാം കൊണ്ടത്. എന്നിട്ട് ഞങ്ങളൊരു പരാതി തന്നു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത കഷ്ടം തന്നെയാണ്. ശരി ശരി, നിങ്ങളിനി കൂടുതൽ വാചകടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളേതായാലും പുറത്ത് നിൽക്ക്. ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കേസൊക്കെ ഒന്ന് ശരിക്കും വായിച്ച് പഠിക്കട്ടെ, അതിനുശേഷം നിങ്ങളെ ഞങ്ങൾ വിളിക്കാം. ഏതായാലും നിങ്ങൾ പുറത്ത് നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പുറത്തേക്ക് അങ്ങോട്ട് വിടുകയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ആ പരാതി ഒന്നും കൂടി വായിക്കണം. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ കല്യാണി ഒരു വക്കീലിനെയും കൂട്ടി വരികയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന് വിക്രം, എടാ കല്യാണിയാണല്ലോടാ വരുന്നത്, ആ അതുകൊണ്ടായിരിക്കും അയാൾ നമ്മളോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞത്. ഏതായാലും കല്യാണി വിവരം അറിയിക്കാൻ വേണ്ടി അവൾ വരട്ടെ, എന്തായാലും അവൾ വരട്ടെ. അങ്ങനെ ഇവരുടെ മുന്നിലേക്ക് കല്യാണിയും അതേപോലെ തന്നെ വക്കീലും വന്ന് ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പൊ കല്യാണി പ്രകാശിന്റെ മുഖത്തുനിന്ന് ഇങ്ങനെ കണ്ണെടുക്കാതെ തന്നെ നോക്കുകയാണ്. അപ്പോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രകാശനാണെങ്കിൽ കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, നേരത്തേന്നും എൻ്റെ മുഖത്ത് പോലും നോക്കാത്തവളാ ഇപ്പതേ എന്നെ തുറപ്പിച്ചു നോക്കുന്നു. ഇവൾക്കൊക്കെ ധൈര്യം എങ്ങനെ കിട്ടിയാവോ? അപ്പൊ നമ്മുടെ വിക്രമാണെങ്കിൽ ഇവളൊക്കെ ലോകം പിടിച്ചടക്കി എന്നുള്ളൊരു തോന്നല ഇവൾക്ക്. അപ്പൊ കല്യാണി, അതേടാ ഞാൻ ലോകം പിടിച്ചടക്കിയടാ, അങ്ങനെ തന്നെ നീ വിശ്വസിച്ചോ? പെൺകുട്ടികളെ വെറുപ്പായ ദേ ഇങ്ങേരില്ലേ, ഇങ്ങേര് എന്നെ ഇട്ട് ഉപദ്രവിച്ച ഉപദ്രവങ്ങളൊക്കെ പിന്നീട് ദേ എൻ്റെ ശബ്ദം കളഞ്ഞു. ആ ശബ്ദം എനിക്ക് തിരിച്ചു കിട്ടി. എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു ജീവിതം കിട്ടി. അതേടാ, അതുകൊണ്ട് ലോകം പിടിച്ചടുക്കിയത് തന്നെയാണ് ഞാൻ. അല്ലാതെ നിന്നെപ്പോലെയൊക്കെ മോഷണമൊക്കെ നടത്തി ജീവിച്ച ഒരാളല്ല ഞാൻ. നീ ഒരാളുടെ തലയ്ക്കടിച്ചിട്ട് മോഷണ ശ്രമം നടത്തിയല്ലേടാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വിക്രമാണെങ്കിൽ കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇവളെന്തൊക്കെയാണ് ഈ പറയുന്നത് അച്ഛാ? ഇവളെന്ത് വേണമെങ്കിലും പറയട്ടെ മോനെ, അവൾക്ക് അസൂയാണ്.
എൻ്റെ മോൻ അങ്ങനെ ആരുടെയും തലയടിച്ച് വീഴ്ത്തി മോഷണം നടത്താനായിട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് ഇവനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ഇവൻ അതല്ല, അതിനപ്പുറം ചെയ്യുന്ന പ്രകൃതമാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. നിങ്ങൾ എന്നെ കാലിത്തൊഴുത്തിലിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവനെ പഠിപ്പിച്ചു നിങ്ങൾ. ഡിഗ്രി തോറ്റതാണെങ്കിലും ഇവന് വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ആ വിദ്യാഭ്യാസം നിങ്ങൾ എനിക്ക് തന്നില്ല. പക്ഷേ ഇപ്പോ ഇവനെ പോലെ നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഇംഗ്ലീഷ് ഇവന് ഒരിക്കലും മനസ്സിലാകാനായിട്ട് പോകുന്നില്ല. ഞാനിപ്പേ വലിയ വലിയ മീറ്റിങ്ങിലും വലിയ വലിയ ബിസിനസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാൾ തന്നെയാണ്. അവരോടൊക്കെ നല്ല രീതിയിലും നല്ല ഇതായിട്ടും സംസാരിക്കാനുള്ള കഴിവൊക്കെ എനിക്കിപ്പയുണ്ട്. പക്ഷേ ഇവനെന്താ ചെയ്യുന്നത്? ഇത്രയും പഠിച്ച് വിദ്യാഭ്യാസമുള്ള ഒരാളെ തലക്കിട്ടും അടിച്ച് മോഷണം നടത്താനായിട്ട് പോകുന്നു. നിങ്ങൾ വളർത്തിയ മകനല്ലേ, ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവൻ ഇങ്ങനെയൊക്കെ ആകാനുള്ള കാരണക്കാരൻ ആരാണെന്നറിയാമോ? അത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ് എന്ന് കൈ ചൂണ്ടിങ്ങനെ പറയാണ്. അപ്പൊ ഇത് കേട്ട പ്രകാശിന് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. പ്രകാശിന് മാറ്റടി, എൻ്റെ നേരെ നീ കൈ മാറ്റാനാ പറഞ്ഞത്, എൻ്റെ നേരെ നീ വിരൽ ചൂണ്ടി സംസാരിക്കുന്നു, ചൂണ്ടി സംസാരിക്കും നിങ്ങളുടെ മുന്നില്. ഒരു പ്രാവശ്യമല്ല, ഒരായിരം വട്ടം നിങ്ങളുടെ നേരെ കൈ ചൂണ്ടി തന്നെ സംസാരിക്കും. അതിനുള്ള ധൈര്യവും അവകാശമൊക്കെ എനിക്കുണ്ട്. കാരണം അതേപോലെ ഒരു അച്ഛനാണ്, മക്കളെ നശിപ്പിച്ചെടുത്ത അച്ഛനാണ് നിങ്ങൾ. അതുകൊണ്ട് ഇനി നിങ്ങൾക്കെതിരെ മാപ്പൊന്നുമില്ല. ഏതായാലും ഇവനെ ഞാൻ തല്ലി, അതൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആൽബിനെ സോണി വേറൊരു കല്യാണം കഴിക്കുമെന്ന് നിങ്ങൾ ഇവൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ സോണി അങ്ങനെ മറ്റൊരു കല്യാണം കഴിച്ചു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവനത് സഹിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ അവരുടെ വീട്ടിൽ കയറി ആൽബിയുടെ തല കടിച്ച് വീഴ്ത്തിയിട്ട് അവിടെ നിന്ന് സ്വർണം മോഷ്ടിക്കാനുള്ള ശ്രമം അല്ലേടാ? നീ അതല്ല ചെയ്തു കൂട്ടിയത്. ദേ അനാവശ്യം പറയാൻ നിൽക്കരുത്. എടാ ഞാൻ പറയുന്നത് ഇപ്പൊക്കെ അനാവശ്യം, പക്ഷേ നീ കാണിച്ചത് മുഴുവനും ഒന്ന് അനാവശ്യമല്ലേ? പക്ഷേ നീ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ലടാ, നീ കുടുങ്ങുക തന്നെ ചെയ്യും. അതറിയാടി ആരാ കുടുങ്ങാൻ പോകുകയെന്ന് നമുക്കൊന്ന് നോക്കാം. എൻ്റെ മോനെ തല്ലിയ നീ കുടുങ്ങാനായിട്ട് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഭയങ്കര ബഹളവും ഒച്ചപ്പാടും ഒക്കെയാണ്. ഏതായാലും വക്കീൽ സാറ് ചെല്ല്, ഇനി നമുക്ക് കോടതിയിൽ വെച്ച് കാണാം എന്നൊക്കെ പറയുകയാണ്. അതെ, കോടതിയിൽ വെച്ച് കാണാം. അങ്ങനെ അവിടെ നിന്ന് ആ തർക്കങ്ങളെല്ലാം മാറി ഈ കല്യാണിയും അതേപോലെ തന്നെ വക്കീലും കൂടി നേരെ പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വാ വാ വാ, രണ്ടുപേരും വന്നിരിക്കുക. കല്യാണി മേഡം, വിക്രം കല്യാണ മേഡത്തിനെതിരെ കേസ് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കല്യാണ മേഡത്തിനെ അപ്പം തന്നെ വിളിച്ചു വരുത്തിയത്. എനിക്കറിയാമായിരുന്നു സാറേ ഈവൻ എന്റെ നേരെ കേസ് തരുമെന്ന്. കാരണം ഞാൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവനെ തല്ലുമ്പോഴും അവൻ എന്റെ തല്ല് നിന്ന് കൊള്ളുമായിരുന്നു. പിന്നെ ഞാൻ അടിച്ച പാട് ശരിക്കും അവന്റെ കവിളിൽ കിടക്കുന്നുണ്ടല്ലോ. അത് കണ്ടു കഴിഞ്ഞാൽ അവന്റെ അച്ഛൻ നല്ല ഉഷാറോടുകൂടി തന്നെ എന്നോട് ചോദ്യം ചെയ്യുമെന്ന് നന്നായിട്ട് തന്നെ അറിയാമായിരുന്നു. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കല്യാണി മേഡം ഇപ്പോൾ കേസ് തന്നിരിക്കുകയാണ്. ആ കേസ് തന്നെങ്കിൽ തരട്ടേന്നേ. ഏതായാലും ന്യായം ആരുടെ ഭാഗത്താണെന്ന് കണ്ടെത്തിയല്ലേ മതിയാവുള്ളൂ. അത് കണ്ടെത്തുക തന്നെ ചെയ്യണം സാറേ. അതിനെ ഓർത്തൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സാറേ ജാമ്യം കിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. പിന്നല്ലാതെ ജാമ്യം കിട്ടും, ഉറപ്പായിട്ടും ജാമ്യം കിട്ടും. ജാമ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമല്ലോ. ഇവനെ പോലെ ഉള്ളവരെ വളർത്താനായിട്ട് പാടില്ലല്ലോ. ഇവനെ താഴ്ത്തി നിലത്തിടണം കല്യാണി മേഡം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെ, അതിനു വേണ്ടി തന്നെയാണല്ലോ. അവൻ്റെയൊക്കെ അഹങ്കാരം തീർത്തു കൊടുക്കണം, എന്നാൽ മാത്രല്ലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. ആ എങ്കിൽ പിന്നെ കല്യാണി മേഡം ദേ ഇതിലൊന്നൊരു സൈൻ ചെയ്തേര്, ബാക്കിയെല്ലാം ഞാൻ ഏറ്റു മേഡം എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ കല്യാണി അതിൽ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോ വേണ്ടെന്ന് എന്താന്ന് വെച്ചാ നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും അതേപോലെ തന്നെ വക്കീലും കൂടി ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെ ചോദ്യം ചെയ്യുകയാണ് ഈ കിരൺ. കല്യാണി, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത് കല്യാണി? ഏതായാലും നമുക്ക് വക്കീലിനെ വിളിക്കണം, വക്കീലിന്റെ സഹായം വേണം. ഏതായാലും നമുക്ക് ഏതായാലും കുടുംബ വക്കീലുണ്ടല്ലോ. വേണ്ട, എനിക്കൊരു വക്കീലും വേണ്ട. വക്കീല് വേണ്ടെന്നോ? പിന്നെ നീ എന്ത് ചെയ്യാൻ പോവാണ് കല്യാണി? നിനക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എൻ്റെ കേസ് ഞാൻ തന്നെ വാദിച്ചോളാം കിരണേട്ടാ. നീ വാദിക്കാനോ? നിനക്കിതിൻ്റെ റൂൾസും റെഗുലേറ്ററെ കുറിച്ചും നിനക്ക് വല്ലതും അറിയാവോ എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കറിയാം. കാരണം സ്വന്തം കേസ് സ്വന്തമായിട്ട് വാദിക്കാനുള്ള ഒരു ഇതുണ്ടെന്ന് കോടതിയിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം കിരണേട്ടാ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് എൻ്റെ കേസ് ഞാൻ തന്നെ വാദിച്ചോളാന്ന്. ദേ കല്യാണി, നീ വിക്രമിനെ തല്ലിയതിനുള്ള സാക്ഷികളും കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ആൽബിയുടെ തലക്കടിച്ചിട്ട് അവിടെ മോഷണ ശ്രമം നടത്തിയത് ആരാണെന്ന് ഇതുവരെയായിട്ട് അറിയില്ല. വിക്രമിനെതിരെയുള്ള തെളിവുകൾ നിന്റെ കയ്യിലൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാ നീ കേസ് വാദിക്കാനായിട്ട് പോകുന്നത്? നമ്മുടെ കമ്പനിയിൽ തന്നെ വക്കീലുണ്ടല്ലോ. അപ്പൊ പിന്നെ എന്തിനാണ് കല്യാണി നീ വാദിക്കാനായിട്ട് പോകുന്നത്? കിരണേട്ടാ, ഇതെന്റെ ആഗ്രഹമാണ് കിരണേട്ടാ, എനിക്കൊരു വക്കീലിന്റെ ആവശ്യമില്ല. അവനെതിരെയുള്ള കേസുകൾ എനിക്ക് തന്നെ വാദിക്കാനായിട്ടേ ഉള്ളൂ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ചെയ്യാനായിട്ട് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ കിരണേട്ടൻ്റെ ഹെൽപ്പ് എനിക്ക് വേണം. ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കിരണേട്ടൻ ചെയ്തു തരണം. അത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് നിന്നിട്ടുണ്ടെങ്കിൽ കിരണേട്ടൻ അതിന് ഒപ്പം എൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കിരണേട്ടാ. അത് മാത്രമേ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ കിരണേട്ടാ എന്ന് പറയുകയാണ്.
കല്യാണി, പക്ഷെ ഞാൻ പറയുന്നൊന്ന് നീ കേൾക്കണം. വിക്രമിനെ നമുക്ക് അത്ര പെട്ടെന്ന് തളയ്ക്കാനൊന്നും സാധിക്കില്ല. അതാണ് ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം. നമ്മൾ കേസ് ജയിക്കുമെന്നും അറിയില്ല. ദേ കല്യാണി, നീ ഒന്നും കൂടി ആലോചിച്ചിട്ടാണ്. ഞാൻ നന്നായിട്ട് തന്നെ ആലോചിച്ച് കിരണേട്ടാ. അവൻ വിക്രം ഇനി പുറത്തു പോകാനായിട്ട് പാടില്ല. അവനെ പൂട്ടണം, അവനെ മര്യാദ പഠിപ്പിക്കണം. അതിന് വാദിക്കാൻ ഞാൻ തന്നെ മതി കിരണേട്ടാ, അല്ലാതെ വേറൊരു വക്കീലിന്റെ ആവശ്യമില്ല. കിരണേട്ടൻ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് കിരണേട്ടാ. കിരണേട്ടൻ എന്റെ കൂടെ നിൽക്കണം, എന്റെ ബലമായിട്ട് കൂടെ നിൽക്കണം. അതുമാത്രമാണ് കിരണേട്ടാ ഇപ്പം എന്റെ ആഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പിന്നീട് കിരണിനെ ഒന്നും പറയാനായിട്ട് പറ്റില്ല. കല്യാണിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ചിന്തിച്ച്. പക്ഷേ എങ്ങനെ നമ്മുടെ കല്യാണി വാദിക്കുമെന്ന് പോലും നമ്മുടെ കിരണിനെ അറിയില്ല. പക്ഷേ കല്യാണി മനസ്സിൽ എന്തൊക്കെയോ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. ഏതായാലും വിക്രം തീർന്നു, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. പ്രകാശനാണ് ആദ്യം മര്യാദ പഠിക്കേണ്ടത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡ് എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.